ഈ മാസം കുവൈറ്റിലുണ്ടായ അഗ്നിബാധയിൽ 24 മലയാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. കേരളത്തിൽ അതിൻ്റെ ഞെട്ടൽ ഇനിയും വിട്ടുമാറിയിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ വെച്ചുണ്ടായ ദുരന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ മരിച്ചത് കനിഷ്ക വിമാന ദുരന്തത്തിലാണ്. കാനഡയിൽ നിന്ന് മുംബൈയിലേക്ക് പറന്ന എയർ ഇന്ത്യ വിമാനം തകർന്ന് കൊല്ലപ്പെട്ട 329 പേരിൽ 29 പേർ മലയാളികളായിരുന്നു. ആ നടുക്കുന്ന ദുരന്തത്തിൻ്റെ 39-ാം വാർഷികമാണിന്ന് ജൂൺ 23. 1985 ജൂൺ 23-ന് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ 31,000 അടി ഉയരത്തിൽ പറക്കുമ്പോഴാണ് രാവിലെ 8:15 എയർ ഇന്ത്യ വിമാനം സ്ഫോടനത്തിൽ തകർന്നു വീണത്. സംഭവം നടന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിന് ഏറ്റവും അടുത്ത ഐറിഷ് തീരമായ പശ്ചിമ കോർക്കിലാണ് ദുരന്ത സ്മാരകമായ എയർ ഇന്ത്യ ഡിസാസ്റ്റർ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ എല്ലാ വർഷവും ജൂൺ 23-ന് ഇവിടെ ഒത്തുകൂടാറുണ്ട്. ഇന്ത്യ കാനഡ സർക്കാർ പ്രതിനിധികളും എത്താറുണ്ട്. പശ്ചിമ കോർക്കിലെ അഹക്കിസ്റ്റ പട്ടണം ഇന്ന് പലർക്കും ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. സമുദ്രത്തിൽ വീണ് ഇല്ലാതായവരുടെ ഓർമ്മകളാണ് അവരെ അവിടേക്ക് നയിക്കുന്നത്. അഹക്കിസ്റ്റയിലെ സൂര്യഘടികാരത്തിൻ്റെ മാതൃകയിൽ ഒരു ഓർമ്മസ്തംഭം ടൊറന്റോയിലെ തടാക തീരത്തുമുണ്ട്. മോൺട്രിയോളിലും കാനഡയുടെ തലസ്ഥാനമായ ഒട്ടാവയിലും കനിഷ്ക സംഭവത്തിന് സ്മാരകങ്ങളുണ്ട്. അന്ന് ടൊറന്റോയിൽ നിന്ന് മുംബൈയിലേക്ക് പറന്ന എയർ ഇന്ത്യയുടെ കനിഷ്ക വിമാനം സ്ഫോടനത്തെ തുടർന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്നു വീണ് 29 മലയാളികൾ ഉൾപ്പെടെ 329 പേരാണ് മരിച്ചത്. ഇതിൽ 22 പേർ വിമാനത്തിലെ ജീവനക്കാരായിരുന്നു. ഖലിസ്ഥാൻ ഭീകരരായിരുന്നു ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. മുൻവശത്തെ കാർഗോ സെക്ഷനിൽ ഉണ്ടായിരുന്ന സൂട്ട് കേസ് ബോംബാണ് പൊട്ടിത്തെറിച്ചത്. ഈ സംഭവത്തിൽ അന്ന് 3 പേരെ പിടികൂടിയെങ്കിലും സൂട്ട് കേസിൻ്റെ ഉടമയായ ഇന്ദർജിത് സിംഗ് റിയാദ് മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. 30 വർഷം ജയിലിൽ കഴിച്ചുകൂട്ടിയ ഇയാൾ ശിക്ഷ പൂർത്തിയാക്കി 8 വർഷം മുമ്പ്, അതായത് 2016 ജയിലിൽ നിന്ന് മോചിതനായിരുന്നു. 2005 കുറ്റവിമുക്തനാക്കപ്പെട്ട റിപുദമൻ സിംഗ് മാലിക് അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ തൽവീന്ദർ സിംഗ് പാർമർ 1992 ഡൽഹിയിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഖാലിസ്ഥാനി ഭീകരർ വച്ച ബോംബ് പൊട്ടി എയർ ഇന്ത്യയുടെ കനിഷ്ക വിമാനം അറ്റ്ലാന്റിക്കിൻ്റെ ആഴങ്ങളിലേക്ക് തകർന്നു വീണപ്പോൾ നഷ്ടമായത് 86 കുട്ടികൾ ഉൾപ്പെടെ 329 നിരപരാധികളുടെ ജീവനാണ്. ഖാലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നജ്ജാറിന് ആദരം അർപ്പിച്ച കാനഡയ്ക്ക് വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും ഉണ്ടായിരുന്നു. കനിഷ്ക ദുരന്തം മറക്കരുത് എന്നായിരുന്നു അത്. നിജ്ജാർ കൊല ചെയ്യപ്പെട്ടതിൻ്റെ ഒന്നാം വാർഷികം കനേഡിയൻ പാർലമെൻറ്റ് കഴിഞ്ഞ ദിവസം ഒരു നിമിഷം മൗനം പാലിച്ചുകൊണ്ട് ആചരിച്ചിരുന്നു. ഇന്ത്യയുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞതിൻ്റെ പിന്നാലെയാണ് ഇതുണ്ടായത്. ഇന്ത്യയിൽ ഭീകരരുടെ പട്ടികയിലായിരുന്ന നിജ്ജാറെ വധിച്ചത് ഇന്ത്യൻ ഏജന്റുമാർ ആണെന്ന ട്രൂഡോയുടെ പ്രസ്താവന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ വഷളാക്കുകയും ചെയ്തിരുന്നു. ഭരണകൂടങ്ങൾ മാറി വന്നാലും ഇന്ത്യ ഒരു കാലത്തും മറക്കാത്ത ഒന്നാണ് കനിഷ്ക ദുരന്തം. അതിന് കാരണക്കാർ ആയവരെ ഇന്ത്യ ഇന്നും വിടാതെ പിന്തുടരുകയും ചെയ്യുന്നുണ്ട്.